അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനു ശരീഫിന്റെ മൂന്ന് ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു. ഈ വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് റമദാനിനെ നൽകിയത്, നോമ്പിനെ നൽകിയത് തഖ്വയുള്ള ജീവിതം ലഭിക്കുവാൻ വേണ്ടിയാണ് എന്ന് നാം പഠിക്കുകയുണ്ടായി. എന്നാൽ തഖ്വ നിറഞ്ഞ ആളുകൾക്ക് വേണ്ടി തയ്യാർ ചെയ്തതാണ് സ്വർഗമെന്നും അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വഇദ്ദത്തുലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ് സ്വർഗലോകം. എന്നാൽ ഈ മുത്തഖീങ്ങൾ ആരാണ്, ഈ തഖ്വ നിറഞ്ഞവർ ആരാണെന്ന് തുടർന്നുള്ള അധ്യാപനങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അല്ലദീന യുൻഫിഖൂന ഫി സർറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ദുഃഖമുള്ള സമയത്തും സന്തോഷമുള്ള സമയത്തുമെല്ലാം അള്ളാഹു നൽകിയതിൽ നിന്ന് അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ഈ അടയാളമുള്ളവർ തഖ്വയുള്ളവരാകുന്നു എന്നാണ് പടച്ച റബ്ബ് നമ്മോട് പഠിപ്പിക്കുന്നത്. എന്താണ് സഹോദരങ്ങളെ, ദുഃഖമുള്ള സമയത്ത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എനിക്കുള്ള എല്ലാ അഗ്നി പരീക്ഷണങ്ങളും എനിക്കുള്ള എല്ലാ നന്മകളും എല്ലാ തിന്മകളും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് തിരിച്ചറിയുന്ന നാം സന്തോഷം വരുന്ന സമയത്തും ദുഃഖം വരുന്ന സമയത്തും നമുക്ക് നൽകിയതിൽ നിന്ന് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ശീലം നമുക്കുണ്ടോ? എങ്കിൽ മാത്രമേ നാം അള്ളാഹുവിനോട് കടപ്പെട്ടവരാവുകയുള്ളൂ. നമസ്കാരമാകുന്ന സൽക്കർമ്മം കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ട് മാത്രം തീരുന്നതല്ല അള്ളാഹുവിനോടുള്ള നമ്മുടെ കടപ്പാടുകൾ. ഒരാൾ സൽക്കർമ്മിയാവുക, തഖ്വയുള്ളവനാവുക, നല്ല മനുഷ്യനാവുക എന്ന് പറയുമ്പോൾ പടച്ചവൻ പഠിപ്പിക്കുന്ന ഈ മൂന്ന് അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതിൽ ഒന്നാമത്തേതാണ് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. അവന് വിഷമങ്ങൾ വരുന്ന സമയത്തും സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സമയത്തും അവൻ ദാനധർമ്മങ്ങൾ ചെയ്യും. രണ്ടാമതായി അള്ളാഹു പഠിപ്പിക്കുന്നത് വൽ കാളിമീനൽ ഗൈള, ശക്തമായ ദേഷ്യം വരുന്ന സമയത്ത് അതിശക്തമായ ക്ഷമ സ്വീകരിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നവനാകുന്നു യഥാർത്ഥ തഖ്വയുള്ളവൻ. ഈ ഒരു സ്വഭാവം നമ്മിലുണ്ടോ? ദേഷ്യം വരുന്ന പല സാഹചര്യങ്ങളും വരുമ്പോൾ നാം അതിന്റെ പുറകെ നിൽക്കാതെ അതിനെ ശമിക്കാനും അതിനെ ക്ഷമയോടെ നേരിടാനും തയ്യാറുണ്ടെങ്കിൽ അവനിൽ തഖ്വയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നമുക്കറിയാം, നാം ഇന്ന് നിലകൊള്ളുന്ന ജീവിക്കുന്ന പശ്ചാത്തലങ്ങളും നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളുമെല്ലാം കാലുഷ്യങ്ങളുടെ വർത്തമാനങ്ങളാണ്. വലിയ മുതിർന്ന മുതിർന്ന ആളുകൾ അവർക്കിടയിൽ തുടങ്ങി സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന നമ്മുടെ മക്കളിൽ പോലും ക്രിമിനൽ മൈൻഡുകളും ക്രിമിനൽ സ്വഭാവങ്ങളും ആക്രമണ സ്വഭാവങ്ങളുമൊക്കെ വളർന്നു വരുന്ന, മയക്കുമരുന്നിന്റെയും ലഹരികളുടെയും അഡിക്റ്റാകുന്ന സ്വഭാവങ്ങൾ വളർന്നു വരുന്ന ഒരു കാഴ്ച കാണുമ്പോൾ, അത്തരം വാർത്തകൾ നാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സുകൾ വേദനിക്കുകയാണ്, നാം വിങ്ങിപ്പൊട്ടുകയാണ്. സാക്ഷര കേരളത്തിൽ വിദ്യാസമ്പന്നരാണെന്ന് എല്ലാ അർത്ഥത്തിലും നാം തെളിയിച്ച കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള അവസ്ഥകൾ കടന്നു വരുന്നത്? കലാലയങ്ങൾ നമുക്കറിയാം, വിദ്യാഭ്യാസത്തിനോടൊപ്പമുള്ള സാംസ്കാരിക മുന്നേറ്റങ്ങളും കൂടെ സ്വായത്തമാക്കാനാണ് നാമൊക്കെ ഇവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. ഒരു കലാലയത്തിലേക്ക് നമ്മുടെ മക്കളെ വിടുമ്പോൾ നമ്മുടെ പ്രതീക്ഷ മുഴുവനും അവന് വിദ്യാഭ്യാസത്തിനോടൊപ്പം നല്ല സംസ്കാരമുള്ളവനായി സമൂഹത്തിന്റെ ഇടയിലും കുടുംബത്തിന്റെ മുമ്പിലും മാതാവിന്റെയും പിതാവിന്റെയും മുമ്പിലും കുടുംബാംഗങ്ങളോടൊക്കെ ഒത്ത് ഏറ്റവും നല്ല ഒരു സാംസ്കാരിക ജീവിതത്തിന്റെ ഉടമയായി തീരും എന്ന പ്രതീക്ഷയിലാണ്. പക്ഷെ നാം ഇന്ന് കേൾക്കുന്ന വാർത്തകൾ നമുക്ക് അങ്ങനെയുള്ളൊരു റിസൾട്ട് തരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്താണ് പ്രശ്നം? എന്തെങ്കിലും ഒരു ദേഷ്യത്തിന്റെ ഒരു സന്ദർഭം കടന്നു വരുമ്പോൾ ദേഷ്യം പിടിക്കുന്നതായ ഒരു സാഹചര്യം സ്വാഭാവികമായും മനുഷ്യ സഹജമാണ്. എന്നാൽ സന്ദർഭങ്ങളിലെല്ലാം അതിനെ അതിജയിക്കാനുള്ള ഒരു തന്റേടം, അതിനെ അതിജയിച്ചുകൊണ്ട് ഒരു സാംസ്കാരികമായ മുന്നേറ്റം നടത്താനുള്ള ഒരു വിവേകം ആ സന്ദർഭത്തിൽ നമ്മുടെ ജനതക്കിടയിൽ, നമ്മുടെ മക്കൾക്കിടയിൽ വളർന്നു വരുന്ന രീതി ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഇതിനെയെല്ലാം അതിജയിച്ച് നാം പ്രതീക്ഷിക്കുന്ന, നാം എന്നും ആഗ്രഹിക്കുന്ന സൗഖ്യമായ കേരളം, സൗഖ്യമായ രാഷ്ട്രം, സൗഖ്യമുള്ള ജീവിതം നമുക്കെന്നും ആസ്വദിക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനാണ് നമ്മോട് ഉപദേശിക്കുന്നത്. വൽ കാളിമീനൽ ഗൈള, നിങ്ങൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് അങ്ങേയറ്റത്തെ ക്ഷമ കൈക്കൊള്ളുക എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ നന്മയാണ്, നിങ്ങളുടെ ഏറ്റവും വലിയ സൂക്ഷ്മതയുടെ ലക്ഷണമാണ്. നാഥൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെ മക്കളുടെയും നമ്മുടെ സമൂഹത്തിന്റെയും ഇടയിൽ നല്ല ഒരു സംസ്കാരം കടന്നു വരട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രതീക്ഷയോടെ ഇരിക്കാം. മൂന്നാമതായി നമുക്ക് അള്ളാഹു പഠിപ്പിക്കുന്നത് ഒരു സൂക്ഷ്മശാലിയുടെ ലക്ഷണം ജനങ്ങളോട് അവൻ വിട്ടുവീഴ്ച ചെയ്യുന്നവനായിരിക്കുമെന്നാണ്. വൽ ആഫിന അനിന്നാസ്, ജനങ്ങളോട് അവൻ വിട്ടുവീഴ്ച ചെയ്യും. പ്രയാസങ്ങൾ അതിജീവിക്കുന്ന എത്രയോ ജനങ്ങൾ നമുക്കിടയിലുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ മനുഷ്യരുണ്ട്. ഒരു പ്രയാസം, ഒരാവശ്യം നമ്മുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ നമുക്ക് അവനോട് സിമ്പതി തോന്നുകയും അലിവ് തോന്നുകയും അവനിക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ടതാണെങ്കിൽ പരമാവധി അവനോട് സഹതാപം കാണിച്ച് വിട്ടുവീഴ്ചയുടെ സ്വഭാവത്തിലേക്ക് വരേണ്ടതുമാണ്. അള്ളാഹു തആല ആ ഒരു ആശയമാണ് ഈ ഒരു ആയത്തിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കാനും പഠിച്ചതുപോലെ പ്രാവർത്തികമാക്കാനും നാം തയ്യാറാകുമ്പോൾ സുന്ദരമായ ഒരു അവസ്ഥാവിശേഷം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം കഴിഞ്ഞിറങ്ങുന്ന ഓരോ മനുഷ്യനും അവന്റെ മുമ്പിലേക്ക് ഒരു പ്രയാസത്തിന്റെ ഭാണ്ഡക്കെട്ടുമായി ഒരാൾ വന്നാൽ അയാളെ പരിഗണിക്കാൻ ഈ നമസ്കാരത്തിലൂടെ നേടിയെടുത്ത തഖ്വക്ക് കഴിയണം. അതല്ലെങ്കിൽ അവൻ ഉണ്ടാക്കിയെടുത്ത സുഹൃതങ്ങളിൽ നിന്നും അവൻ നേടിയെടുത്ത സൂക്ഷ്മതക്ക് കഴിയണം. എങ്കിൽ മാത്രമേ അവൻ യഥാർത്ഥ ഒരു വിശ്വാസിയാവുകയുള്ളൂ. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ കൂടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുന്നവൻ മാത്രമേ യഥാർത്ഥ മുത്തഖിയുടെ ലിസ്റ്റിൽ പെടുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ നമ്മോട് ഉദ്ഘോഷിക്കുന്ന ഈ മൂന്ന് സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പരമാവധി പ്രാവർത്തികമാക്കുവാൻ ശ്രമം ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളിലേക്ക് ഈ സന്ദേശം നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മുടെ വരും തലമുറ ഒരു നല്ല തലമുറയായി മാറുകയും പടച്ച റബ്ബിനെ ഭയന്ന് നാം പഠിച്ചതും നാം പഠിപ്പിച്ചതുമായ നല്ല നല്ല ആദർശങ്ങളെയും ആശയങ്ങളെയും ജീവിതത്തിൽ ഉൾക്കൊണ്ട് തെറ്റായ പാതകളിൽ നിന്ന് മാറി നന്മയുടെ പാതയിലേക്ക് വരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്ക് പരമാവധി പരിശ്രമിക്കാം. ഈ റമദാനിൽ നിന്നും നമുക്ക് ലഭിക്കാവുന്ന പരമാവധി സുഹൃതങ്ങൾ നേടുകയും അതിലൂടെ ലഭിക്കുന്ന തഖ്വയുടെ അടയാളങ്ങളെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ജീവിതത്തെ സൗഖ്യമുള്ള ജീവിതമാക്കാൻ പരിശ്രമിക്കേണ്ടതുമാണ്. പടച്ച റബ്ബ് എല്ലാത്തിനും തൗഫീഖ് കനിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Let's play.